Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിങ്ങളുടെ നിലവിളി എത്തിയിരിക്കുന്നു. അവിടുന്ന് നിങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നു. കർത്താവായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും മാനിക്കുന്നതിനു വേണ്ടി നിങ്ങളുടെ ആഗ്രഹങ്ങളെ, നിങ്ങളുടെ ആവശ്യങ്ങളെ, നിങ്ങളുടെ ഓരോ പ്രാർത്ഥനകളെയും അവിടുന്ന് കേട്ടിരിക്കുന്നു. അവിടുന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടാൻ പോകുന്നു. നിങ്ങളോട് സഹതാപം തോന്നുന്ന ദൈവം നിങ്ങളുടെ ഓരോ ആവശ്യങ്ങളിലും ഇടപെട്ട് നിങ്ങളുടെ ഈ അവസ്ഥയ്ക്കൊരു മാറ്റം വരുത്തും. കർത്താവായ ദൈവം നിങ്ങളെ സഹായിക്കുകയും നിങ്ങളുടെ പ്രശ്നങ്ങളെ മറികടക്കാൻ അവിടെ നിന്ന് നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ ഓരോ ഹൃദയത്തിന്റെ ആഗ്രഹങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റിയാറ് നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ. എന്നിട്ടും അവരുടെ നിലവിളി കേട്ട് കർത്താവ് അവരുടെ കഷ്ടത പരിഗണിച്ചു. അവിടുന്ന് അവർക്കു വേണ്ടി തന്റെ ഉടമ്പടി ഓർമ്മിച്ചു. തന്റെ കാരുണ്യ അതിരേകം മൂലം അവിടുത്തെ മനസ്സലിഞ്ഞു. അവരെ തടവുകാരാക്കിയവർക്ക് അവരോട് സഹതാപം തോന്നാൻ അവിടുന്ന് ഇടയാക്കി. ഞങ്ങളുടെ ദൈവമായ കർത്താവെ, ഞങ്ങളെ രക്ഷിക്കണമേ. ജനതകളുടെ ഇടയിൽ നിന്ന് ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണമേ. അവിടുത്തെ പരിശുദ്ധ നാമത്തിന് കൃതജ്ഞതയർപ്പിക്കാനും അവിടുത്തെ സ്തുതിക്കുന്നതിൽ അഭിമാനം കൊള്ളാനും ഞങ്ങൾക്കിടവരട്ടെ. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് എന്നേക്കും വാഴ്ത്തപ്പെട്ടവനാകട്ടെ. ജനം മുഴുവൻ ആമേൻ എന്ന് പറയട്ടെ. കർത്താവിനെ സ്തുതിക്കുവിൻ. വഴിയും സത്യവും ജീവനുമായ ഞങ്ങളുടെ കർത്താവായ യേശുവേ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഒരു പുതിയ ദിവസം കൂടി കാണാൻ ഞങ്ങളെ അനുവദിച്ചതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ ആയുസ്സിനെ ഒരു ദിവസം കൂടി കൂട്ടിത്തന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് അങ്ങയുടെ നാമത്തിന്റെ മഹത്വത്താൽ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്ത് ഞങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ നിന്നോട് ആവശ്യപ്പെടുന്ന ഓരോ ആഗ്രഹത്തെയും ആവശ്യത്തിനെയും മേൽ നീ ഇടപെട്ട് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ കഷ്ടതകളെ അവിടുന്ന് പരിഗണിക്കുന്നവനാണല്ലോ. ഞങ്ങളുടെ നിലവിളി അവിടുന്ന് കേൾക്കുന്ന ദൈവമാണ്. ശക്തനായ ദൈവമേ, അങ്ങയുടെ ശക്തി പ്രാഭവത്തിന്റെ മുൻപിൽ ഞങ്ങൾ മുട്ടുമടക്കുന്നു. ഞങ്ങൾ ഇന്നോളം ആഗ്രഹിച്ച കാര്യങ്ങൾ ഇന്ന് അങ്ങേക്ക് സാധിക്കും, ഇന്ന് അങ്ങ് ചെയ്തു തരും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയുടെ സമയത്തിനു വേണ്ടി കാത്തിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എന്തെന്നാൽ അങ്ങയുടെ സമയമാണ് ഏറ്റവും ഉചിതം. ദൈവമേ, അങ്ങ് ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെയാണ്. ഇന്നത്തെ ദിവസം ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനു വേണ്ടി അങ്ങ് ഞങ്ങളുടെ അരികിൽ വരണമേ. കർത്താവെ, ഞങ്ങളുടെ പോക്കിലും വരവിലും അങ്ങയുടെ സഹായം ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഇന്ന് എല്ലാം കൊണ്ടും വലിയ അത്ഭുതങ്ങളുടെയും അനുഗ്രഹങ്ങളുടെയും സന്തോഷത്തിന്റെയും ദിനമാക്കി മാറ്റണമേ. ഞങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളിൽ ഇന്ന് മുടക്കം വരാതെ അവിടുന്ന് ഇടപെട്ട് ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, ഇന്ന് ഞങ്ങൾ പുറത്തു പോകുമ്പോൾ ഞങ്ങൾ ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിക്കനുസരിച്ച് ജീവിക്കുവാൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, ഞങ്ങളോട് സഹതാപം തോന്നാൻ ഞങ്ങൾ ഇന്ന് കണ്ടുമുട്ടുന്നവരെ നീ ഇടയാക്കണമേ. ഇന്ന് ഞങ്ങൾ ഏതാവശ്യത്തിന്മേൽ പുറത്തു പോന്നോ അവരെല്ലാം, പ്രത്യേകിച്ച് ഞങ്ങളുടെ അധികാരികൾ, ഗവൺമെന്റ് അധികാരികൾ, ഗവൺമെന്റിന്റെ വശത്തുനിന്ന് ആവശ്യമായ പേപ്പേഴ്സ് ഇതെല്ലാം നേടിയെടുക്കുന്നതിന് കർത്താവെ ഞങ്ങൾ പോകുമ്പോൾ അവർക്ക് ഞങ്ങളോട് സഹതാപം തോന്നാൻ നീ ഞങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് അങ്ങയുടെ പ്രീതിക്ക് ഞങ്ങളെ പാത്രരാക്കണമേ. കർത്താവെ, അങ്ങയിൽ ഞങ്ങൾ അഭിമാനം കൊള്ളാൻ ഞങ്ങൾക്ക് ഇന്ന് ഇടവരുത്തണമേ. ഞങ്ങളുടെ ദൈവമായ കർത്താവിനെ ഞങ്ങൾ ആരാധിക്കുന്നത് കൊണ്ട്, ഞങ്ങളുടെ ദൈവമായ കർത്താവിനെ ഞങ്ങൾ സ്തുതിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഒരു പുതിയ അഭിഷേകം ഇന്ന് നൽകണമേ. കർത്താവെ, ഇന്നത്തെ ദിവസം വൻ കാര്യങ്ങൾ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തരാൻ ശക്തനാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, ഇന്നുമെന്നേക്കും അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ എഴുന്നള്ളി വന്ന് ഞങ്ങളിൽ അവിടുന്ന് കുടിയിരുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയിൽ ഞങ്ങൾ വസിക്കുന്നതിനു വേണ്ടി എന്റെ ദൈവമേ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ അവിടുന്ന് കാത്തുകൊള്ളണമേ. ദൈവമേ, ഇന്നൊരു പുതിയ അഭിഷേകം നൽകണമേ. എല്ലാം നവീകരിക്കുന്ന ദൈവമേ, ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും മനോഹരമാക്കാൻ, അർത്ഥവത്തായ ജീവിതം നയിക്കാൻ ഒരു പുത്തൻ അഭിഷേകം നൽകണമേ. കർത്താവെ, മാതൃകാപരമായ ജീവിതം കുടുംബത്തിലും കുടുംബത്തിനു പുറത്തും ജീവിക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. കർത്താവെ, അങ്ങയുടെ സ്വരം ശ്രവിച്ച് അങ്ങ് കൽപ്പിക്കുന്നതെല്ലാം പാലിക്കുന്നതിന് ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ദൈവമേ, ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ അവസ്ഥയ്ക്ക് ഒരു മാറ്റം വരുത്തുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ഇടപെടൽ കാരണം ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ ശക്തി നൽകി കർത്താവ് ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിക്കുന്നതിന് ഞങ്ങളെ വീണ്ടും അഭിഷേകം ചെയ്യണമേ. ഇന്ന് പരീക്ഷ എഴുതുന്ന മക്കളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അലസതയും മടിയും മാറ്റി അവർക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ അവരെ സഹായിക്കണമേ. ഇന്ന് പുതിയ കാര്യങ്ങൾ ചെയ്യുന്ന ഓരോ വ്യക്തിയെയും നീ ആശീർവദിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ തടസ്സങ്ങളെയും മാറ്റി ഇന്ന് അനുഗ്രഹത്തിന്റെ നിറവുകളാൽ ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പോക്കിലും വരവിലും ഇന്ന് അങ്ങയുടെ പ്രത്യേക സംരക്ഷണം ഉണ്ടാകണമേ. കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ, കുടുംബാംഗങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ, അങ്ങയുടെ മാർഗത്തിൽ ചരിക്കുന്നതിന് ഇന്നുമെന്നും ഞങ്ങൾക്ക് കൃപ നൽകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് നിങ്ങളെ സഹായിക്കുവാൻ നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങൾക്ക് അറിവ് പകർന്നു തരട്ടെ. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കുന്നതിന് വേണ്ടി കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് അത്ഭുതങ്ങൾ നടത്തട്ടെ. കർത്താവായ ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളുടെ ഇന്നത്തെ ദിവസം കൂടെയുണ്ടാകട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.